ഇൽമിന്റെ ശ്രേഷ്ഠതയിൽ ഹദീസും ആയത്തും ധാരാളമുള്ളത് തന്നെയാണ് ഫളീലത്തും. ചോദിക്കു നബിയെ റബ്ബി സിദിനി ഇൽമാ. ഇൽമിന്റെ ശ്രേഷ്ഠത തന്നെ ഇതിനാൽ വ്യക്തമാ. ചോദിക്കുവാൻ പറഞ്ഞില്ല റബ്ബും അധികവും നബിയോട് ഇൽമല്ലാതെ മറ്റൊരു വസ്തുവും. അള്ളാഹു ഇൽമിനെ മായിനോടുപമിച്ചതാ, അതിലഞ്ച് കാര്യം നോക്കിയാൽ കാണുന്നതാ. ആകാശമിൽ നിന്നാമത്തൊരു ചൊരിയുന്നത്, ഇൽമും അതിൽ നിന്നാണിറങ്ങി വരുന്നത്. മഴ കൊണ്ട് വേണം ഭൂമി നന്നാകേണ്ടത്, അതുപോലെ ഹൽക്കും ഇൽമു കൊണ്ടാ വേണ്ടത്. സൃഷ്ടികൾ സസ്യം മുളച്ചു വരുന്നതും മഴ കൊണ്ട, അതുപോലെ ത്വാത്തും ഉലൂമും കൊണ്ടാ. ആരാധകർ ഇടിമിന്നിനുള്ളൊരു ശാഖയാ മഴത്തുള്ളികൾ, വഅദും വഈദിൽ നിന്നുമാണേ ഇൽമുകൾ. സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാഗ്ദാനവും നരകം കൊണ്ടുള്ള താക്കീതും. മഴ കൊണ്ട് ഗുണവും ദോഷവും വരലുണ്ട്, ഇതുകൊണ്ട് മറുപടി തന്നെ രണ്ടും ഉണ്ട്. ഒന്ന് അദാബിന്റെ മഴയുണ്ട്, അതേപോലെ തന്നെ റഹ്മത്തിന്റെ മഴയുണ്ട്. എല്ലാ മഴയും മഴയല്ലല്ലോ. അതേപോലെ തന്നെ ഗുണവും ദോഷവും ഇൽമുകൊണ്ടുണ്ടാവുന്നു. അമലുള്ളവൻ അതുകൊണ്ട് ഫലവും പിന്നെ ഇല്ലാത്തവൻ അതുകൊണ്ട് ഷെറും തന്നെ. അമലുള്ള ആൾ എന്ത് ഇൽമു കൊണ്ട് ഫലം അമല് ചെയ്യും, അല്ല മറ്റവൻ എന്ത് ചെയ്യും? ഇൽമുകൊണ്ട് എന്താവും? ഷെറാകാരം. ചുരുക്കി പറഞ്ഞാൽ ഈ അഞ്ച് കാര്യം റാസ് രണ്ടിൽ ഉള്ളതാ, ഒരു 180 പിന്നെ രണ്ടും വേണ്ടതാ. സുഹൃത്തുക്കളെ, ഈ ലോകമൊരു ഉദ്യാനമാ, ഒരു അഞ്ച് കാര്യം കൊണ്ട് കാണാനിമ്പമാ. അതിലൊന്ന് ഉലമായിന്റെ ഇൽമും പിന്നെ ഉമറാക്കളിൽ നിന്നുള്ള അതിലും തന്നെ. ഉബ്ബാദിനുള്ള ഇബാദത്തും മൂന്നാണ്, തുജ്ജാറിനുള്ള അമാനത്തും നാലാണ്. തൊഴിലാളികൾ തമ്മിൽ നസീഹത്തും അഞ്ച, ഇവ അഞ്ചുമൊത്താൽ ഭൂമി കാഴ്ചയിൽ മൊഞ്ചാം. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ.